കൊടുവള്ളിയിലേക്കാണ് പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാതെ സിപിഐഎം ലീഗ് കേന്ദ്രങ്ങളിൽ അരിവാൾ ചുറ്റി കക്ഷത്രത്തിന് പകരം ഗ്ലാസ് ചിഹ്നത്തിലാണ് ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് ഡിവിഷനിലും ഗ്ലാസ് ആണ് ചിഹ്നം സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗത്തിനും പാർട്ടി ചിഹ്നമില്ല അസ്തിത്വം പണയം വെച്ച അവസ്ഥയാണ് സിപിഐഎമ്മിനെന്ന് മുസ്ലിം ലീഗ് പരിഹസിച്ചു കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് അവരുടെ ചിഹ്നമായ അരിവാൾ നക്ഷത്രം കൊടുവള്ളിയിൽ കൊടുവള്ളിയിൽ കാണുന്നില്ല എന്ന് പറയുന്ന മുസ്ലിം നേരത്തെ ദൌർഭാഗ്യരമായൊരു പിളർപ്പുണ്ടായ സമയത്ത് പി ടി റഹീം സാഹിബ് പുറത്തുപോയ സമയത്ത് അവർ ഒന്നിച്ചു കൂടിയ ഒരു സംഘമാണ് എൻ എസ് സി എന്ന് പറയുന്നത് ആ എൻ എസ് സി വിഭാഗത്തിലേക്ക് ലയിച്ചിരിക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി കൊടുവള്ളിയിൽ മുഴുവനും ഒരു സ്വതന്ത്ര ചിഹ്നമായി എൻ എസ് സിയുടെ ചിഹ്നമായി സി പി എമ്മിൻ്റെ മുതിർന്ന നേതാക്കന്മാർ ഉൾപ്പെടെ പ്രമുഖരായ നേതാക്കന്മാർ അവരുടെ പരമ്പരാഗതമായ ചിഹ്നമില്ലാതെ അവരുടെ അസ്തിത്വം പണയം വെച്ച ഒരു രാഷ്ട്രീയ അവസ്ഥയാണ് കൊടുവള്ളി കണ്ടുകൊണ്ടിരിക്കുന്നത് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കുന്നത് മുന്നണി തീരുമാനം അനുസരിച്ചെന്നാണ് സി പി ഐ എമ്മിന്റെ മറുപടി കടന്ന വർഷ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം നേരത്തെ തന്നെ ഈ ഒരു കോമൺ ചിഹ്നം എന്നൊക്കെ സ്വതന്ത്ര ചിഹ്നത്തിലാണ് അതിൻ്റെ എല്ലാ കടേശി പിന്നെ സ്ഥാനാർത്ഥികളും മത്സരിക്കുന്നു സി പി എം കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ തന്നെ പ്രധാനപ്പെട്ട സീറ്റുകൾ മാത്രമാണ് അരുവാൾ ചുറ്റുകൾ ചിഹ്നത്തിൽ മത്സരിച്ചിട്ടുള്ളത് അതേ രീതിയിൽ തന്നെയാണ് ഈ തിരഞ്ഞെടുപ്പിലും ചിഹ്നം തിരഞ്ഞെടുത്തിട്ടുള്ളത് രഞ്ജിത്ത് നമുക്കൊപ്പം ീഗ് കേന്ദ്രങ്ങളിൽ അരുവാൾ ചുറ്റിക നക്ഷത്രവും ചെങ്കടിയും ഒക്കെ താഴെ വെച്ച് അടവു നയം പയറ്റി ജയിച്ചു കയറുക എന്നുള്ളതാണ് മലപ്പുറത്തും മറ്റ് ലീഗ് കേന്ദ്രങ്ങളിലും ഒക്കെ തന്നെ ലീഗ് ഒരു തന്ത്രമായി സ്വീകരിക്കാറുള്ളത് കൊടുവള്ളിയിലും ആ തന്ത്രം പയറ്റുന്നു കൊടുവള്ളിയിൽ നാഷണൽ സെക്യുലർ കോൺഫറൻസ് എന്ന് പറയുന്ന പാർട്ടി പി ടി എ റഹീമിന്റെ പാർട്ടിയാണ് ലീഗ് വിട്ട് പി ടി എ റഹീമ് ഇടതുപാളയത്തിലെത്തിപ്പോ അദ്ദേഹം ഉണ്ടാക്കിയ പാർട്ടിയാണ് നാഷണൽ സെക്കുലർ കോൺഫറൻസ് അതിൻ്റെ ചിഹ്നമാണ് ഗ്ലാസ് ചിഹ്നം അപ്പോൾ പി ടി എ റഹീമിന് സ്വാധീനമുള്ള ലീഗിന്റെ വോട്ടുകൾ കൂടി കിട്ടാൻ വേണ്ടിയാണ് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികളും സി പി ഐയുടെ സ്ഥാനാർത്ഥികളും നാഷണൽ ലീഗിന്റെ സ്ഥാനാർത്ഥികളുമൊക്കെ അതായത് ഇടതുമുന്നണിയിലെ ഘടകകക്ഷികളെല്ലാവരും ഗ്ലാസ്സിലേക്ക് ചേക്കേറുന്നു എന്നുള്ളതാണ് കൊടുവള്ളിയുടെ ഒരു പ്രത്യേകത അതിനെ ലീഗ് പരിഹസിക്കുകയാണ് കൊടുവള്ളിയിലെത്തിയാൽ സി പി ഐക്കും സി പി എമ്മിനുമൊക്കെ ഒരേ ചിഹ്നമായി മാറുന്നത് ലീഗിനെ ഭയപ്പെട്ടാണോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അസ്തിത്വം പണയം വെക്കുകയാണോ എന്നുള്ളതാണ് ലീഗ് ചോദിക്കുന്നത് എന്നാൽ അത് മുന്നണി മര്യാദയുടെ പേരിലാണ് എന്ന് സി പി എം പറയുന്നു ഏതായാലും ഏരിയ കമ്മിറ്റി അംഗമായിട്ടുള്ള ജമീല മത്സരിക്കുന്നതും ഗ്ലാസ് ചിഹ്നത്തിലാണ് സി പി ഐയുടെ ലോക്കൽ കമ്മിറ്റി അംഗവും മത്സരിക്കുന്നത് ഗ്ലാസ് ചിഹ്നത്തിലാണ് നാഷണൽ ലീഗിന്റെ നേതാവും മത്സരിക്കുന്നത് ഗ്ലാസ് ചിഹ്നത്തിലാണ് അങ്ങനെ രണ്ടായിരത്തി ഇരുപതിൽ എന്തായിരുന്നു അവസ്ഥ അന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലായിരുന്നോ മത്സരം തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപതിലും ഇതേ രീതിയിൽ തന്നെയായിരുന്നു പക്ഷെ അവിടെയൊക്കെ കുറച്ചുകൂടി ഒളിവും മറയൊക്കെ ഉണ്ടായിരുന്നു ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ കാരാട്ട് ഫൈസലിന് സീറ്റ് കൊടുത്തു ഇടതുമുന്നണി പക്ഷേ കാരാട്ട് ഫൈസലിനെതിരെ ഒരു വിവാദ വ്യവസായി എന്നൊക്കെ പറഞ്ഞ് ആരോപണം ഉണ്ടായപ്പോൾ ഒ പി എം റഷീദിനെ അവിടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയാക്കി എന്നിട്ട് ഈ റഷീദ് ഉൾപ്പെടെയുള്ള ആളുകൾ വോട്ട് ചെയ്തത് കാരാട്ട് റസാഖിനായിരുന്നു അതൊരു തന്ത്രമായിരുന്നു ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഉണ്ട് എന്ന് ഒരു ഭാഗത്ത് പറയുക എന്നിട്ട് പാർട്ടി തീരുമാനം അനുസരിച്ച് എല്ലാവരും ആ സ്വതന്ത്രത്തിന് വോട്ട് ചെയ്യാന്നുള്ളത് ഇത്തവണ ആ സ്വതന്ത്ര ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി എന്നൊരു മാറ്റമുണ്ട് അതായത് കഴിഞ്ഞ തവണ ഒളിച്ചും മറ ഒളിയും മറയോടുകൂടി സ്ഥാനാർത്ഥിയെ ഇറക്കിയെങ്കിൽ ഇത്തവണ അത് പരസ്യമായി തന്നെ അങ്ങനെ പാർട്ടി ചിഹ്നമൊന്നും വേണ്ട എന്ന മട്ടിൽ സി പി എം ആറ് സീറ്റുകളിൽ ആറ് വാർഡുകളിൽ മാത്രം മുപ്പത്തി എട്ടിൽ ആറ് വാർഡിൽ മാത്രം അരിവാൾ ചുറ്റിക ഉപയോഗിച്ച് ബാക്കി മുപ്പത്തിരണ്ട് സീറ്റുകളിലും മുപ്പത്തിരണ്ട് ഡിവിഷനുകളിലും ഈ ഗ്ലാസും അതുപോലുള്ള സ്വതന്ത്രയുമാണ് പരീക്ഷിക്കുന്നത്